പക്ഷെ നമ്മൾ ആലോചിക്കണം, അള്ളാഹു തആല നമുക്ക് നൽകിയ ഈമാൻ അള്ളാഹു ദായിമാക്കി തരട്ടെ. ആ ഈമാനിൽ നിന്ന് അണു അളവ് പുറകോട്ട് പോകാൻ പാടില്ല. ഒരു സഹോദരിയെ പറ്റി അള്ളാഹു തആല സൂചിപ്പിച്ചു, ഒരു മഹദിയെ പറ്റി, ആസിയ ബീവിയെ പറ്റി. അത് പരീക്ഷണങ്ങൾ സഹിച്ചിട്ട് ഈമാൻ കൊണ്ട് സന്തോഷം നേടിയതാണ്. മറ്റൊരു വശം കൂടിയുണ്ട്. അതാണ് അള്ളാഹു മറ്റൊരു ഉദാഹരണം പറയുന്നത്, മറിയം ബിനത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹാ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. രണ്ടാമത് അള്ളാഹു ഉദാഹരണം പറയുന്നത് മറിയം ബീവി റളിയല്ലാഹു അൻഹയാണ്. നല്ല സൗന്ദര്യമുള്ള മറിയം ബീവി റളിയല്ലാഹു അൻഹ തന്റെ വികാര വിചാരങ്ങൾ അള്ളാഹുവിന്റെ വഴിയിലായി നിയന്ത്രിച്ചു നിർവഹിച്ചു. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയട്ടെ, തീവ്രമായ വികാര വിചാരങ്ങളുടെ പേരിൽ മനുഷ്യന്മാർ ഇസ്ലാമിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന സാഹചര്യങ്ങൾ ഇന്നേറെയുണ്ട്. ആളുകളുടെ വികാര വിചാരം അനുസരിച്ച് തോന്നിയത് ചെയ്യും. ഇസ്ലാമിൽ അങ്ങനെ സമ്മതമുണ്ടോ ഇല്ലേ എന്നൊന്നും അവർ നോക്കുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ, ആണും പെണ്ണും ആ വിഷയത്തിൽ കണക്കാണ്. ഒരാളെ മാത്രം കുറ്റം പറയാനില്ല, രണ്ടു കൂട്ടരുണ്ട്. അന്യ സ്ത്രീ പുരുഷന്മാരോടുള്ള സമ്പർക്കം, അന്യ സ്ത്രീ പുരുഷന്മാരോടുള്ള സമ്പർക്കത്തിന് ഇസ്ലാം പരിധിയും പരിമിതിയും വെച്ചിട്ട് നാട്ടുകാരല്ലേ നേടിയിട്ട് ആരോടും പോയിട്ട് അടുക്കളയിൽ പോയി സംസാരിക്കാനൊന്നും പറ്റൂല. അതിനൊക്കെ ഒരു നിയമമുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പൊ ആ നിയമാവശങ്ങളൊക്കെ ആളുകൾ വിട്ടുപോയി. അത് ഇസ്ലാമിന്റെ ഒരു കുറവാ. ഇപ്പൊ ആരോട് സംസാരിക്കുന്ന, ആരെ തോള് പിടിക്കുന്നതിന്, പരസ്യമായി അന്യ സ്ത്രീയും പുരുഷനും കൈ കൊടുക്കുന്നതിന്, ചുംബിക്കുന്നതിന് ഒരു മടിയില്ലാത്ത സമയത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അത് സഹോദരന്മാരെ പിടിച്ച് ക്യാമറയിൽ പിടിച്ച് പുറത്ത് ലോകം മുഴുവനും അറിയിക്കല്ലേ? മുസ്ലിങ്ങളല്ലേ അത്? മറ്റാൾക്കാരും കണ്ടങ്ങൾ അങ്ങനെ. ഇസ്ലാമിന്റെ വെല്ലുവിളിയാണ് അവരെ തീവ്ര വികാരത്തിന്റെ മുന്നിൽ ഇസ്ലാമിനെയാണ് അവർ അടിയറ വെച്ചത്, ഇസ്ലാമിനെയാണ് അവർ ബലി കഴിച്ചത്. എന്നിട്ട് സ്വന്തം ബാപ്പയും ഉമ്മയും പറഞ്ഞത് കേൾക്കാതെ 10, 16, 18 കൊല്ലത്തോളം നോക്കിപ്പോ വളർത്തി വിദ്യാഭ്യാസങ്ങൾ നൽകിയ ബാപ്പയും ഉമ്മയും പറഞ്ഞു കേൾക്കാതെ ആണും പെണ്ണും അവരെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വികാര വിചാരങ്ങൾക്കനുസരിച്ച് തോന്നുന്നവരോട് കൂടെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം എത്ര കഠിനമാണ്. എന്താ മോനെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്, നീങ്ങി കുറച്ച് നീങ്ങി കസേര വേണം ഉണ്ടല്ലോ, ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ എന്നാ നേരത്തെ കുറച്ച് നേരം ശ്രദ്ധിക്കുക. തങ്ങളിപ്പാ പോന്നാ കുറച്ച് നേരം ശ്രദ്ധിക്കുക. മറിയം ബീവി റളിയല്ലാഹു അൻഹാ അഹ്സനത്ത് ഫർജഹാ, അത്ര സൗന്ദര്യമുള്ള മഹദിയായിട്ടും സ്വകാര്യത കാത്തു സൂക്ഷിച്ചു.
അതൊരു ഈമാനാണ്. അള്ളാഹു നമുക്ക് തന്ന സ്വകാര്യത കാത്തു സൂക്ഷിക്കണം. വികാരങ്ങൾക്കൊരു സംരക്ഷണമുണ്ട്, ഒരു സൂക്ഷിപ്പുണ്ട്. അത് തോന്നും പോലെ പറയാനും തോന്നും പോലെ വികാരങ്ങൾ ഇളക്കി വിടാനുള്ളതല്ല. അള്ളാഹു നൽകിയ വികാരങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കണം. അതിനാണ് ഹലാലായ ഇണയെ തരുന്നത്. വിശുദ്ധ ദീന് ഹലാലാക്കി ഇണയെ സ്വീകരിക്കണം. അതിന്റെ പാകത്തിലും അതിന്റെ സമയത്തിലും. തോന്നുന്ന രൂപത്തിൽ തോന്നുന്ന ആളുകളുടെ കൂടെ പോകാനോ കൈപിടിക്കാനോ സംസാരിക്കാനോ സമ്പർക്കത്തിലാകാനോ വിശുദ്ധ ഇസ്ലാം അതിന് പെർമിറ്റ് തന്നിട്ടില്ല. മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തിനോടും ആണുങ്ങളോടും പെണ്ണുങ്ങളോടും വെവ്വേറെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിഷയമാണ്. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. വിശ്വാസികളായ ആണുങ്ങളോട് പറയണം നബിയെ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, കാണാത്ത രംഗങ്ങൾ മുന്നിൽ വരുമ്പോ കണ്ണ് ചിമ്മണം. അന്യ സ്ത്രീകളെ മുന്നിൽ വരുമ്പോ ഓപ്പണായി നോക്കരുത്, കണ്ണ് ചിമ്മണം. മറ്റു പല ഭാഗത്തേക്കും നോട്ടങ്ങൾ തിരിക്കണം. വയഹ്ഫദൂ ഫുറൂജഹും, സ്വകാര്യതകളെ സൂക്ഷിക്കണം. ദാലിക അസ്കാ ലഹും, അതാണ് അവരെ ഈമാനിന് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ പരിശുദ്ധി. അല്ലെങ്കിൽ മനുഷ്യന്റെ അവന്റെ ഈമാൻ പണയപ്പെടുത്തി പോകും, പല ഭാഗത്തേക്കും അവൻ തിരിഞ്ഞു പോകും. അവന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ബന്ധങ്ങളും അല്ലാത്തതും നോക്കൂല, അവന്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ തോന്നുന്ന രൂപത്തിൽ പോകും. സഹോദരങ്ങളെ, അങ്ങനെ പറ്റുമോ ഇസ്ലാമിൽ? സ്വന്തം വികാരങ്ങൾക്ക് അല്ലാഹു തആല നിയന്ത്രണം തന്നിട്ടുണ്ട്. ആ നാട്ടിൽ ജീവിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹ എത്ര സുരക്ഷിതമായിട്ടാണ് അവിടുത്തെ സൗന്ദര്യത്തെ സൂക്ഷിച്ച് നടത്തിയത്. അപ്പോഴല്ലേ അല്ലാഹു തആല ഒരു സമ്മാനം നൽകിയത്. ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് മറ്റൊരു ഇണയെ ചേർക്കാതെ തന്നെ, ഒരു ഭർത്താവിനെ നൽകാതെ തന്നെ നമ്മുടെ റൂഹിൽ നിന്ന് മറിയം ബീവിയിൽ നമ്മൾ നിക്ഷേപിച്ചു, ഒരാൺകുഞ്ഞിനെ നമ്മൾ നൽകി. അതാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഒരു ഭർത്താവിന്റെ സഹായമില്ലാതെ അല്ലാഹു തആല ഡയറക്റ്റായി നൽകിയത് മറിയം ബീവിയുടെ പരിശുദ്ധി ലോകത്ത് വെളിവാക്കിയതാണ്. ഖുർആനിൽ 7 സ്ഥലങ്ങളിൽ ഈ ചരിത്രം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലതീ അഹ്സനത് ഫർജഹാ, സ്വകാര്യതകൾ കാത്തു സൂക്ഷിക്കണം. മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് പറയട്ടെ, നോക്കാൻ പാടില്ലാത്തതിലേക്ക് നോക്കരുത്. പെണ്ണുങ്ങളോടും അല്ലാഹ് പറഞ്ഞു, വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. നോട്ടങ്ങൾ നിയന്ത്രിക്കണം സ്ത്രീകളും, അവരുടെ സ്വകാര്യതകൾ കാത്തു സൂക്ഷിക്കണം. സ്വകാര്യമായ ഒരു അവയവങ്ങളും പുറത്തേക്ക് വെളിവാക്കരുത്, വളരെ സുരക്ഷിതമായി സൂക്ഷിച്ച് നടക്കണം. ഈമാൻ ഉണ്ടെങ്കിലേ അതിന് കഴിയുള്ളൂ.
അല്ലേ കഴിയൂല. ഈമാന്റെ കുറവ് ഞാനൊന്ന് പറഞ്ഞിട്ടേ, നമ്മളെ നാട്ടിന്റെ അടുത്തുള്ള ആളെ പേരൊന്നും ചോദിക്കണ്ട, ആളെ പേരൊന്നും ഈ പള്ളിയിൽ വെച്ച് പറഞ്ഞത്ര ഉചിതല്ല, ആളത്ര അല്ലേ മഹാനൊന്നല്ല. ഒരു കോളേജിന്റെ അധിപൻ, മുസ്ലിം നാമധാരി, ശിരോവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയോടെ പഠിക്കാതെ പിന്തിരിഞ്ഞു പോയോ? പോയോ സഹോദരങ്ങളെ? നമ്മളാ ഈ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ നടക്കുന്നത് തട്ടട്ടില്ലെങ്കിലും വേണ്ടില്ല, എന്റെ കുട്ടി കോഴ്സ് കിട്ടിയാൽ മതി എന്നല്ലേ. ഇനി മാറ് തന്നെ വെളിവാക്കിയാലും വേണ്ടിയില്ല, വേറൊരാളെ കൂടെ ഇരുന്ന് പഠിക്കണം, ആ ഒരാൾ പറഞ്ഞൊക്കെ കേൾക്കണം എന്നാണെങ്കിലും വേണ്ടിയില്ല, കോഴ്സ് കിട്ടിയാൽ മതി. നമ്മളൊരു കോഴ്സ് വന്നിട്ടുണ്ട്, ഒരു പാസ്സാകലും വന്നിട്ടുണ്ട്, ഡിഗ്രി വന്നിട്ടുണ്ട്, മണ്ണാങ്കട്ടി വന്നിട്ടുണ്ട് കുറെ. നമ്മളെ ആൾക്കാർക്ക് അതാ ആനത്തല. അതാണ് കിട്ടിയാൽ മതി, എന്റെ കുട്ടിക്കോട് സീറ്റ് കിട്ടിയാൽ മതി. ആ കുട്ടിനെ ഇനി അയാൾ ഇനി മാനേജർ എത്ര ഉപയോഗപ്പെടുത്തിയാലും കുഴപ്പമില്ല. അതല്ലേ ഈമാൻ? ഇറങ്ങിപ്പോരണ്ടേ ഈമാനുള്ള മുസ്ലിങ്ങള്? ഒരൊറ്റ കുട്ടിയും അവിടെ പഠിക്കാതെ ഇറങ്ങിപ്പോരണ്ടേ? ദുന്യാവല്ല വലുത്, ദീനാ വലുത്, ഈമാനാ വലുത് എന്ന് പറഞ്ഞിട്ട് കണ്ടങ്ങൾ ഈ മുസ്ലിങ്ങൾ ഈമാൻ കണ്ട. നമ്മളെ കേരളത്തിലൊക്കെ ശിരോവസ്ത്ര നിരോധം വന്നാലേ തിരുവമ്പാടിയിലും പരിസരങ്ങളിലും കോഴിക്കോട് ജില്ലയിലൊക്കെ കാണാം സ്ത്രീകളുടെ അഭിനന്ദന യാത്ര കാണാൻ കഴിയും. മംഗളാശംസകൾ അവരിങ്ങനെ പറയും, അഭിനന്ദനാശംസകൾ, ഈ നിയമം കൊണ്ടുവന്ന ആളുകൾ നീ നാൾ വാഴട്ടെ എന്ന് അവർ വിളിച്ചു പറയുക. കാരണം ആ തരത്തിലാണ് ആണുങ്ങളായ നമ്മൾ പോലെ അവരുടെ ശരീരം ഈ രൂപത്തിലാണ് കൊണ്ടുപോകുന്നത്. ശരീരം മറച്ചു കൊണ്ടോണ്ടേ? ഇസ്ലാമിന് നിയമല്ലേ, കാത് വെളിവാക്കി, മാറ് വെളിവാക്കി, തട്ടം തായിട്ട് തോളിലിട്ട് ഉണ്ടാകാൻ പറ്റുമോ ഒരു പെണ്ണിനെ? ഒരു ഭാര്യയെ കൊണ്ടാൻ പറ്റുമോ? ഒരു സഹോദരിയെ കൂടെ കൊണ്ടാൻ പറ്റുമോ? ഒരു ഉമ്മനെ കൂടെ കൊണ്ടാൻ പറ്റുമോ? എത്ര ആൾക്കുണ്ട് ഈമാൻ? 6 മണിക്ക് മദ്രസയിൽ വരുന്ന കുട്ടിയെ പറ്റി ഒന്ന് ചോദിക്കൂ ഉസ്താദുമാരോട്. 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടി എത്ര മറയിലാ വരുന്നത്? നിങ്ങളെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ, പെൺകുട്ടികൾ 9 മണിക്കാ പെൺകുട്ടി പോകുന്ന തൊലിയുരിഞ്ഞിട്ടല്ലേ? ആരാ ഇതിന് അനുവാദം കൊടുക്കുന്നത്? മക്കനാ കുട്ടിയുടെ ശരീരത്തിലുണ്ടോ? ഫുൾ കൈ ധരിച്ചിട്ടുണ്ടോ? ശരീരം മറച്ചിട്ടാണോ പോകുന്നത്? എവിടേക്കാ പോകുന്നത്? 8 മണിക്കൂർ അവിടെയുള്ളവർക്ക് കാണല് ഹലാലും പഠിപ്പിക്കുന്ന ഉസ്താദിന് ഹറാമും. രണ്ട് നിയമം അല്ല തന്നിട്ടുണ്ടോ സഹോദരങ്ങളെ? ഈമാനിന്റെ കുറവാണത്. ഈമാനുള്ളവര് നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം. ഞാനൊന്ന് പറയട്ടെ, ഈമാനുള്ള മുഅ്മിനീങ്ങളോട് ചോദിക്കട്ടെ, സ്വന്തം ഭാര്യ, എന്റെ ഭാര്യ ഞാൻ കൂടെ കൊണ്ടുപോകുമ്പോ ഭാര്യന്റെ താല്പര്യത്തിനല്ല ഞാൻ വസ്ത്രം കൊടുക്കേണ്ടത്. അള്ളാഹു പഠിപ്പിച്ചൊരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് വസ്ത്രം ധരിച്ച് മുന്നോട്ട് വരാൻ കഴിയുമോ? എന്നാ കൂടെ നല്ല ഭാര്യയാക്കി വെക്കാം. ഇല്ലെങ്കിൽ ഭാര്യക്ക് ഭാര്യന്റെ പാട്ടിന് പോകാം. പക്ഷേ നമ്മൾ അങ്ങനല്ല ചെയ്യുന്നത്. ചിലരൊക്കെ ചെയ്യുന്നത് നല്ലോണം മറക്കാൻ തയ്യാറുള്ള ഭാര്യയോട് വേണ്ട എന്നാ പറയുന്നത് ചിലര്. നീ അങ്ങനെ മക്കനെ കെട്ട് വന്നാല് അങ്ങാടി ആരെങ്കിലും കാണുമ്പോ എന്നോട് ചോദിക്കുന്നത് ഉമ്മയാണോ പെങ്ങളാണോ ചോദിക്കും.
ഭാര്യന്റെ സ്റ്റാറ്റസ് വേണം. കുറച്ച് നല്ല തുടിപ്പിലൊക്കെ ആയിട്ട് ഷാളൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ വരണം. അപ്പോൾ ആൾക്കാർക്ക് തിരിയുള്ളൂ, അത് ചേലത്തൊന്നിനെ തന്നെയാണ് കൈകലാക്കിയത്. ആൾക്കാർക്ക് തിരിഞ്ഞിട്ട് നിനക്കെന്ത് കിട്ടാനാ സഹോദര? ഓ കാണുന്ന ഓരോരുത്തർ 500 രൂപ തരാണ് തിരക്കുള്ളതെന്ന് അതെങ്കിലും ലാഭമായി എന്ന് പറയും. അങ്ങനെ ഇട്ടോ, നീ കാണിക്കുന്ന ഓരോരുത്തർ 500 തരാണെങ്കിൽ 500എങ്കിലും ലാഭമായി എന്ന് വെക്കാം. തനിച്ച തെറ്റല്ലേ നമ്മളെ വിശ്വാസ വൈകല്യമല്ലേ നമ്മൾ കാണിക്കുന്നത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ മുഅ്മിനാത്തുകളായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോട് തങ്ങളെ നിർദ്ദേശം നോക്ക്. നിങ്ങൾ വീട് വിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് എങ്ങനെയാ പുറത്തിറങ്ങാൻ പറഞ്ഞത്? വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ രംഗപ്രവേശനം ചെയ്തതുപോലെ ഭാര്യമാരെ നിങ്ങൾ പുറത്തിറങ്ങരുത്. എന്താണ് അവരുടെ രംഗപ്രവേശനം എന്നറിയോ? ഇന്നത്തെ നമ്മളെ പെണ്ണുങ്ങളെ പോലെ എന്ന് പറഞ്ഞാൽ മതി, അതാ എളുപ്പം വിശദീകരിക്കാൻ. തബറുജ് എന്ന് പറഞ്ഞാല് കഴുത്തിലാഭരണങ്ങൾ കാണിച്ച്, കഴുത്തിലാഭരണങ്ങളും കാതിലാഭരണങ്ങളും കാണിച്ച് തട്ടം തോളിന്റെ ഒരു ഭാഗത്തേക്കിട്ട്. സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ചില സഹോദരിമാരുണ്ട് തലയുടെ പകുതി ഭാഗത്തുനിന്ന് പിന്നെയാണ് അവരെ നെറ്റി കാണാൻ ആരോ കാത്തിരിക്കുന്നത് പോലെ, നെറ്റിന്റെ മുന്നിലുള്ള മുടി കാണാൻ ആരോ ഫോട്ടോ എടുക്കാൻ കാത്തിരിക്കുന്നത് പോലെ. തനിച്ച ഹറാമാണ്, ഈമാനിന്റെ കുറവാണ്. പുറത്തിറങ്ങണമോ? വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. ജാഹിലിയ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയതുപോലെ പുറത്തിറങ്ങരുത്. അവർ കഴുത്ത് വെളിവാക്കി, കാത് വെളിവാക്കി, ആഭരണങ്ങളൊക്കെ കാണിച്ച് തലയും വെളിവാക്കിയാണ് അവർ പുറത്തിറങ്ങിയത്. മറ സ്വീകരിക്കാറില്ല. കണ്ടില്ലേ നിങ്ങൾ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ മറ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു പോയൊരു യുദ്ധമാണല്ലോ ബനുൽ മുസ്തലഖ് യുദ്ധം. ആ ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു പോയി. ആയിഷ റളിയല്ലാഹു അൻഹ ഒന്ന് ആവശ്യ നിർവഹണത്തിന് വേണ്ടി കുറച്ചപ്പുറം വരെ പോയി. ആളുകൾ വിചാരിച്ചു ആയിഷ റളിയല്ലാഹു അൻഹ ഈ വാഹനത്തിന്റെ ഉള്ളിൽ, ഒട്ടകത്തിന്റെ ഉള്ളിലുണ്ട്, കൂടാരത്തിന്റെ ഉള്ളിലുണ്ടെന്ന് കരുതി കൂടാരം അങ്ങോട്ട് കയറ്റി വെച്ചു. ആയിഷ ബീവി അന്ന് വളരെ ചെറിയ പെണ്ണാണ്. അപ്പൊ ഒന്ന് പൊക്കി നോക്കിയാൽ ചെറിയൊരു കനമല്ലേ ഉണ്ടാവുകയുള്ളൂ. കയറ്റി വെച്ചു. ആ വാഹനം അങ്ങ് തെളിച്ചു. തിരിച്ചു വന്നു നോക്കുമ്പോ വാഹനങ്ങളൊക്കെ പോയി. ആയിഷ റളിയല്ലാഹു അൻഹ ഇനി നാട്ടിലെത്തിയിട്ട് എന്നെ കാണാതെ വരുമ്പോ തിരിച്ചിങ്ങോട്ട് തെരഞ്ഞു വന്നുകൊള്ളുമെന്ന് കരുതിയിട്ട് ഒരു മരത്തിനെ മറയാക്കി ചാരിയിരിക്കുന്നു. അപ്പയാണ് സഫ്വാനുൽ മുഅത്തിൽ റളിയല്ലാഹു അൻഹു വരുന്നത്. സഫ്വാനുൽ മുഅത്തിൽ റളിയല്ലാഹു അൻഹു വന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടു. എങ്ങനെ? ആയിഷ റളിയല്ലാഹു അൻഹ നേരത്തെ കണ്ടൊരു പരിചയമുണ്ട്. ആയിഷ ബീവി മുഖമക്കനയുടെ മുന്നിലുള്ള ജിൽബാബ് അഥവാ മുഖം മൂടി അതിങ്ങനെ പൊക്കി വെച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മരത്തിന് ചാരിയിരിക്കുകയാണ്. സഫ്വാൻ റളിയല്ലാഹു അൻഹു കണ്ടപാടെ തന്നെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അത് കേട്ട ഉടനെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ജിൽബാബ് താഴെയിട്ടു. വകാന യറാനി ഖബ്ലൽ ഹിജാബ്, ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന്റെ മുമ്പ് എന്നെ കാണാറുണ്ടായിരുന്നു, ശേഷം പിന്നെ എന്റെ മുഖം കണ്ടിട്ടില്ല. ഹിജാബിന്റെ ആയത്തിറങ്ങിയതിനു ശേഷം നമ്മുടെ ഉമ്മമാര്, ലോകത്തെ മാതാക്കൾ, മുഅ്മിനീങ്ങളെ മാതാക്കൾ പുറത്തിറങ്ങിയപ്പോ ശരീരം ശരിക്കും മറച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. ഉമ്മമാരെ, ഈമാനോടെ ജീവിച്ച് മരണപ്പെട്ട് നാളെ സ്വർഗത്തിലെത്തിയിട്ട് ഖദീജ ബീവിനെ കാണണ്ടയോ? ആയിഷ ബീവിന്റെ കൂടെ ഇരിക്കണ്ടയോ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളൊപ്പം ചേരണ്ടയോ? അവരെ മാതൃകയിലായിട്ട് ജീവിക്കണ്ടേ? അവരോട് പറഞ്ഞ അദബ് നമുക്കും ബാധകമാണ്. അവരോട് അല്ലാഹു പറഞ്ഞതാണ് വലാ തബറജിന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉലാ. കൊണ്ടുപോകരുതൊരിക്കലും. ജാഹിലിയ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ രംഗപ്രവേശനം ചെയ്തതുപോലെ നിങ്ങൾ രംഗപ്രവേശനം ചെയ്യരുത്. അവര് രംഗപ്രവേശനം ചെയ്തത് ഈ രൂപത്തിലാണ്. അങ്ങാടിക്ക് പെണ്ണിന് പോകാൻ പാടില്ല എന്നല്ല ഈ ആയത്തിന്റെ അർത്ഥം. പോകാം, പെണ്ണിന് മാർക്കറ്റിലേക്ക് പോകാം, പക്ഷേ പോകേണ്ട ഒരു രൂപമുണ്ട്. കല്യാണത്തിന് പെണ്ണിന് പോകാം, പോകേണ്ട ഒരു ശൈലിയുണ്ട്. ആ ഒതുക്കത്തിലും ആ മറവിലുമാണ് പോകേണ്ടത്. മറ്റുള്ള ആളുകൾ പോകുന്നത് പോലെ ഒരു മറയും സ്വീകരിക്കാതെ എല്ലാം ഓപ്പണായിട്ട് പോകാൻ പാടില്ല. നാട്ടിലൊക്കെ ഒരു അലിഖിത നിയമമുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ ഏതെങ്കിലും കല്യാണത്തിന് വന്നാലറിയും. ഞാൻ വിചാരിച്ചാലും കല്യാണത്തിന് വിളിക്കാൻ നിൽക്കണ്ടോ, തീരെ ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ് ഈ കല്യാണത്തിന് വിളിക്കാൻ. ഒന്നുമല്ല, ഒക്കെ സഹിക്കണ്ടേ, നമ്മൾ ഉത്തരവാദി ആണ്ടെന്ന് എഴുതിയിട്ടാണ് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്. കല്യാണത്തിന് ഒരു 10ഉം 15ഉം 20ഒക്കെ ലക്ഷം മുടക്കിയിട്ട് വളരെ പ്രയാസപ്പെട്ട് ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഒരു ഉപ്പ കെട്ടിച്ചയക്കാണ്. എത്ര നല്ല കൂലി കിട്ടുന്ന സംഗതിയാണ് നല്ലൽക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒട്ടും കിട്ടില്ല. ആ കൊടുത്ത ഭക്ഷണത്തിന് ഒരു ദാനത്തിനല്ല കൂലി തരൂല. എങ്ങനെ വലിച്ചെറിഞ്ഞ് എങ്ങനെയാ പെണ്ണിനെ പുറത്തിറക്കുന്നത്? അന്ന് വരെ മക്കനെ ധരിച്ച് നല്ല മറവോടെ നടന്ന പെൺകുട്ടി ഈ അന്വേഷിക്കാൻ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ അങ്ങനെ തന്നെ വേണ്ടിയതാണ്. അതൊരു ഉപായത്തിന്റെ വാക്കാണ്, ആത്മാർത്ഥതയുള്ള ഈമാന്റെ വാക്കാണ് രണ്ടാളും പറഞ്ഞതെങ്കിൽ ആണിന്റെ ഭാഗത്തുനിന്ന് പെണ്ണിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങൂല, പുറത്തിറങ്ങാൻ സമ്മതിക്കൂല. ഒന്നുകിൽ ആണ് സമ്മതിക്കൂല, അല്ലെങ്കിൽ പെണ്ണ് സമ്മതിക്കൂല. ആ വസ്ത്രം എനിക്ക് വേണ്ട, ഞാൻ ആ വസ്ത്രം ഇട്ടുകൊണ്ട് തൽക്കാലം പുതിയ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. ഈമാനുള്ള പെണ്ണ് പറയും. എന്റെ പെണ്ണുങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്ന ഈമാനുള്ള ആള് പറയും. ഇനി ഈമാന് വേണ്ടേ? എങ്ങനെയാ പെണ്ണിനെ പുറത്തിറക്കുന്നത്? അന്നാണ് ആളുകളൊക്കെ മീൻ കോരുന്ന വല കാണുന്നത്. കാര്യമായിട്ട് അതാ തലയിലുള്ള, കാര്യമായിട്ട് തലയുള്ളതാണ്. ആ പെണ്ണിന്റെ മാറിടൊക്കെ കാണിച്ച് അന്ന് വരെ മാറ് കാണാത്തവരും അന്ന് മാറ് കാണാൻ. അഊദു ബില്ലാഹി മിൻ ദാലിക്. എത്ര വലിയ അപകടമാണ്.
അപ്പൊ ചിലര് പറയും കല്യാണത്തിന്റെ അന്നല്ലേ, പിന്നതൊക്കെ മാറിക്കോളല്ലോ. അന്ന് അള്ളാഹ് ഹലാലാക്കിയിട്ടുണ്ടോ? ഒരു മണിക്കൂർ നല്ലൊരു നിയമം മാറ്റി തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ 2 മണിക്കൂറിന് ഇവിടുന്ന് അവിടെ വെറ്റുന്നത് വരെ അങ്ങനെ മാറ്റണ്ടോ? അന്ന് ആ പെണ്ണ് ധരിച്ചിരിക്കുന്നതോ 10-20,000 രൂപയുടെ ഒരു വസ്ത്രം. അതെന്നെ സഹോദരന്മാരെ കൈമുട്ടിലേ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ള എത്തിയിട്ടില്ല. ചിലത് ഇപ്പൊ ചിലതൊക്കെ ദാ നമ്മുടെ ബനിയന്റെ കൈ പോലെ മേലോട്ടാ ഉള്ളത്. അത്രയും പരിമിതപ്പെടുത്തിയിട്ട് ഇതിനാ കൊടുത്തത് 20,000, 25,000 ഒക്കെ വലിയ ടെക്സ്റ്റൈൽസ് കോഴിക്കോട്ടങ്ങാടി തന്നെ പോയി വാങ്ങിക്കൊണ്ടുവന്നാണ്. ഇവിടുത്തൊന്നും പോരാ, വെഡിങ് ഷോപ്പ് ഏറ്റവും വലുത് അവിടെ ഇല്ലെന്ന് ചെങ്ങട്ട. ഞാൻ അപ്പുറം ഒന്നുണ്ട് തിരുവനന്തപുരത്ത്, അങ്ങോട്ട് പോകാവാണെങ്കിൽ അങ്ങോട്ടെത്തുമ്പോ പിന്നെന്താവും, കക്ഷം വരെ കാണാൻ പറ്റുന്നതായിരിക്കും കിട്ടുക. കൊടുക്കേണ്ടി വരും 50,000. ഇത്ര വലിയ വിലക്ക് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഈ 15 ലക്ഷം 20 ലക്ഷമൊക്കെ മുടക്കിയിട്ട് നമ്മൾ നടത്തുന്ന കല്യാണത്തിന് എന്ത് കൂലിയാണ് അള്ളാഹു തആല തരിക? ഏത് ഭക്ഷണത്തിനാണ് അള്ളാഹു കൂലി തരുന്നത്? എന്തേ കാരണം? ഒരു പച്ച ഹറാമിന് വേണ്ടിയാണ് ഈ പന്തൽ മുഴുവനും ഒരുക്കിയത്, ഈ ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുത്തത്. എന്താണ് ആ ഹറാമ്? പ്രദർശന വസ്തുവാക്കിയ പെണ്ണിനെ പുറത്തിറക്കുകയാണ്. തലേന്ന് വരെ ആ പെണ്ണ് കോളേജിൽ പോയിട്ടുണ്ട്. എങ്ങനെ? നല്ല മക്കനെ ധരിച്ചിട്ട്. അന്ന് മക്കനിട്ട് എന്താ കുഴപ്പം? മക്കനിട്ടോട്ടെ, പുതിയ എണ്ണാന്ന് അറിയാൻ വേണ്ടി ആ മക്കന്റെ മേലെ കിട്ടോട്ടെ, ആ കോരുന്ന വല എന്റെ മേലെ നെറ്റോ കുറ്റോ എന്താ പേരിച്ചാ അത് അതിന്റെ മേലെ ഇട്ടോട്ടെ. ഒരു പുതിയ എണ്ണ തിരിയാതെ കണ്ട മക്കനിട്ട് അതിന്റെ മേലെ വേണമെങ്കിൽ മുല്ലപ്പൂ ചൂടിക്കോട്ടെ. മുല്ലപ്പൂ ചൂടിന് ഇസ്ലാം എതിരില്ല, പക്ഷെ മുല്ലപ്പൂ മാത്രം ചൂടിനെതിരെ. തലയിലെ തട്ടം മുല്ലപ്പൂ ആകരുത്, അത് ശരിയാവൂല. മാറും കാണിച്ച് നമ്മളെ അധ്വാനിച്ചിട്ട് എത്രയാ കുടുംബങ്ങൾക്ക് കൊടുക്കുന്നത്? വെറുതെ കൊടുക്കുകയാണ് കവറിലൊക്കെ പൈസ ഒന്നും കിട്ടൂല. നിങ്ങൾ വിചാരിച്ച ആഖിറത്തിൽ എന്തെങ്കിലും കിട്ടും? ഒന്നും കിട്ടൂല. ഇതൊക്കെ അതിൻ്റെതായ ലെവലിലാണെങ്കിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല, വെറുതെയാണ്. എന്താപ്പോ ഒരു നല്ല ഡിസൈനൊക്കെ ഉള്ള വസ്ത്രമായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല പണത്തിന്റെ വസ്ത്രമായിക്കോട്ടെ, നല്ല മറവുള്ള വസ്ത്രം സ്വീകരിച്ച്, നല്ല മറവുള്ള കാണാൻ നല്ല ചൊങ്കും ചുരുക്കുള്ള വസ്ത്രം ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല. പർദ്ദന്റെ എണ്ണൊന്നും ഇസ്ലാമിൽ നിയമമില്ല. അങ്ങനെ ഉണ്ടോ? അങ്ങനെ നിയമമൊന്നും ഇസ്ലാമില്ല. മറവുള്ള വസ്ത്രമായാൽ മതി. ഡിസൈനൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്താ കുഴപ്പം? വ്യത്യസ്ത ഡിസൈനുകൾ ഉണ്ടായിക്കോട്ടെ, വ്യത്യസ്ത എംബ്രോയിഡറി ഉണ്ടായിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. മറയുള്ള നല്ലൊരു വസ്ത്രം അത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. മറവാണ്, മറല്ലേ ശരിയാവുക. നല്ല മറയുള്ള കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുള്ള ആ വസ്ത്രം ഇറങ്ങിയാൽ തന്നെ ഒരു പുതുനാരിയുടെ മേച്ചിലുണ്ട്. ആയിക്കോട്ടെ, ഒരു കുഴപ്പത്തിന് ഇസ്ലാമില്ല. ഒരു പർദ്ദട്ടേ ഇറങ്ങാവൂന്നോ, ബുർഖ ധരിച്ച് മാത്രമേ ഇറങ്ങാവൂന്നോ, കറുത്ത മക്കനിട്ടേ ഇറങ്ങാവൂന്നോ, അങ്ങനെ നിയമമൊന്നും ഇസ്ലാമിലില്ല. മറ നല്ല ഒരു മറ, മാറ് കാണിക്കാൻ പാടില്ല, കഴുത്ത് കാണിക്കാൻ പാടില്ല, കൈത്തണ്ട കാണിക്കാൻ പാടില്ല. നല്ല മറവോടുകൂടെ ഭംഗിയുള്ള വസ്ത്രം എത്ര വില പിടിപ്പുള്ള കുഴപ്പമില്ല ഇട്ടിറങ്ങിക്കോട്ടെ. അവനാന്റെ കഴിവിനനുസരിച്ചുള്ള വസ്ത്രം വാങ്ങിയാൽ മതി. ഞാൻ അതിന്റെ പേരിലൊരു കടം വീട്ടാൻ വേറെ പിരിവിന് നടക്കാൻ നിൽക്കരുത്. അവനാന്റെ കഴിവിനനുസരിച്ചുള്ളത് നല്ല രൂപത്തിൽ ഭംഗിയുള്ളത്.
ധരിച്ചു കൊടുക്കുക. പുതുവസ്ത്രം കല്യാണത്തിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കല്യാണത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതുവസ്ത്രം വാങ്ങിക്കൊടുത്തത്. നല്ല വസ്ത്രം അണിയിച്ചൊരുക്കിയിട്ട് ഉമ്മമാരല്ലേ കൂട്ടിക്കൊണ്ട് ഈ അലി റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചത് ആ വീട്ടിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരും വീട്ടിലെത്തിയതിനു ശേഷം ഇശാന്റെ ശേഷം തങ്ങൾ വന്നു. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തിയിട്ട് തങ്ങൾ വെള്ളം മന്ത്രിച്ച് ഊതിക്കൊടുത്തു. രണ്ടുപേരുടെയും മാറിടത്തിലേക്ക് ഇങ്ങനെ തങ്ങൾ ആ വെള്ളം തെളിച്ചു കൊടുത്തു. ഇനി നിങ്ങൾ രണ്ടുപേരും വിശ്രമിക്കുക എന്ന് പറഞ്ഞ് അവരെ റൂമിലേക്ക് ആനയിച്ചു. അതൊക്കെ ഇസ്ലാമിൽ സന്തോഷപൂർവ്വമുണ്ട് എന്നതിലല്ല, അതിന്റെ പേരിൽ വലിമത്തും കൊടുത്തിട്ടുണ്ട്, സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നിയമത്തിനെതിരാകാൻ പാടില്ല. അന്ന് വരെ നമ്മളെ കുട്ടീനെ ആർക്കും കാണാൻ പാടില്ല, ആർക്കും സംസാരിക്കാൻ പാടില്ല. പക്ഷെ അന്ന് ഒരാൾക്ക് വീട്ടിന്റെ ഉള്ളിൽ ഫുൾ പെർമിറ്റ്, 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം. എന്താ അയാൾക്ക് പണി? അയാൾക്ക് ആ വീട്ടിന്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും അരിഞ്ഞ് പെറുക്കി എല്ലാ ഭാഗത്തും ക്ലോസറ്റിലേക്ക് വരെ അയാൾക്ക് ഓൾ പെർമിറ്റ്. എല്ലാ ഭാഗത്തെ ചിത്രങ്ങളും ഒപ്പിയെടുക്കണം. ആരോ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ, ആൾക്ക് അയച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ സംഗതി ഈ ആഴ്ച 1 ലക്ഷം തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുള്ള പേടി. എത്ര സ്ഥലങ്ങളിലാണ് കല്യാണം കഴിഞ്ഞ് പുതിയാപ്പളിനെ വേണ്ട ഫോട്ടോഗ്രാഫർ മതി എന്ന് പറഞ്ഞ കുട്ടികൾ. അങ്ങനെ വേണം നമ്മളെ നാട്ടിൽ. അപ്പോഴേ നമ്മൾ പാഠം പഠിക്കും. പരീക്ഷണമായി. അല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ അങ്ങനെ ഒന്നായിട്ട് ചുറ്റി നടക്കാനും ഇങ്ങനെ കറങ്ങാനൊക്കെ ഒരു പെർമിറ്റ്, എന്നിട്ട് അതിന് മൊത്തം ചെലവാക്കിയ ചെലവ് നോക്കുകയാണെങ്കിലോ ചെറിയ ചെലവ് പറയട്ടെ, 25,000. ചെറിയ ചെലവ്, അത് നാൽബാക്കി എടുക്കാൻ 25,000. വലിയ ചെലവ് വേറെ പോകട്ടോ, 1.5 ലക്ഷം അങ്ങോട്ട് പോകും വേറെ. ചെറിയ ചെലവിന്റെ കണക്കാ പറഞ്ഞു. അള്ളാഹു സ്വീകരിക്കും. ഈ ചെയ്ത പണി തീർത്തും ഈ ചെയ്ത പണിയെ പറ്റി എന്ത് പറയും സഹോദരങ്ങളെ? ആ പെണ്ണ് വസ്ത്രം ധരിക്കുന്ന ഓരോ പോയിന്റ് നോക്കിയിട്ടാണ് ഒപ്പിയെടുത്ത് ഫോട്ടോ എടുത്തത്. വീട്ടിലേക്ക് ഇരച്ചു കയറി വരുന്നു ആര്? ചോദിക്കുമ്പോ പറയും സ്കൂൾ മീറ്റാണ്, മറ്റേ മീറ്റാണ്. എന്ത് മീറ്റ്? സ്കൂളിൽ പണ്ടെന്നോ പഠിച്ചു എന്ന് എഴുതിയിട്ട് കല്യാണത്തിനൊന്നും ഒപ്പം തോളിൽ കൈയിട്ട് ഫോട്ടോ എടുക്കാൻ ഹലാലാ കേറി അങ്ങനെ വരികയാണ്. അതാരാ? അത് സ്കൂളിൽ പഠിച്ചാൾ, അത് കോളേജിൽ പഠിച്ചാൾ. പിന്നെ ഒരു പുതിയ എന്തൊരു അർത്ഥമുള്ളത്? എല്ലാവർക്കും കണ്ടാ ചിരിച്ചണ, എല്ലാവർക്കും കൈ കൊടുക്കണേ, എല്ലാവരും ചിരിക്കണേ, എല്ലാവരും തോളിൽ കഴിക്കണം. അതൊരു പുതിയ എണ്ണാവോ? അത് പഴയ പെണ്ണല്ല. ഒരു പുതുപുത്തൻ ശൈലിയോട് കത്തോടെ അതപോടെ ഇറങ്ങുന്ന പെണ്ണാകണം. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോ ആ ഒരു രീതിയിലാകണം സഹോദരങ്ങളെ. അല്ലെങ്കിൽ ഈ ചെലവഴിച്ചത് മുഴുവനും നഷ്ടമാണ്. നമ്മുടെ ഈമാൻ ഒരു നിലക്കും ചേരാത്ത വിഷയമാണ്. നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ഇതിൽ ചെലവഴിക്കും. പക്ഷേ എത്ര ചെലവഴിച്ചാലും എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയും ഭാവവും മാത്രമേ അവിടെ ഉണ്ടാകാവൂ. അതാണ് ഈമാനോടെ കൈകാര്യം ചെയ്യേണ്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അത് മകന്റെ പണമാണെങ്കിലും ശരി, മകന്റെ മകന്റെ പണമാണെങ്കിലും ശരി, ആരുടെ പൈസയാണെങ്കിലും കാശാണെങ്കിലും നമ്മളെ വീട്ടിൽ വെച്ച് നടക്കുന്നതിൽ ഇസ്ലാമിന് എതിരായ ഒരു ശൈലി ഉണ്ടാകാൻ പാടില്ല. ആ തരത്തിലുള്ള ധൂർത്തിലേക്ക് നമ്മൾ അനുവദിച്ചുകൂടാ.
നമ്മുടെ സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്ന ഒരു വിഷയം അവിടെയാണ്. ഏറ്റവും വലിയ ചെലവ് നടക്കുന്നു, പക്ഷേ ഫലം തീരെയില്ല, കാര്യമായിട്ടൊന്നും അവിടെ ഫലം കിട്ടാനില്ല. അതേ സമയത്ത് മുൻഗാമികളായ നമ്മളെ ഉപ്പാപ്പമാര്, ഉമ്മാമമാര് അവർ നിർവഹിച്ച ശൈലികളിൽ അവർക്ക് ഇഷ്ടം പോലെ അവർ കൂലി വാങ്ങിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിന് എതിരായ ഒരു സംഗതിയും ആ കല്യാണ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയൂല. സ്ത്രീ പുരുഷ സമ്പർക്കങ്ങൾ മാത്രമല്ല, ഈ രൂപത്തിലുള്ള ഒരു ഭാവങ്ങളും അവിടെ കാണാൻ കഴിയൂല. അത് ഈമാനിന്റെ ഭാഗമായി ശ്രദ്ധിക്കേണ്ടതാണ്. നിയമങ്ങൾ പരിരക്ഷിച്ച് സൂക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പേരിൽ നമ്മളൊരു മുസ്ലിമായാൽ പോരാ, തത്വത്തിലും കടമ്പിലും കാമ്പിലും മുസ്ലിമാകണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ആ രീതിയാണ്, ആ ഭാവമാണ് സ്വീകരിക്കേണ്ടത്. അതാണ് ഈമാനുള്ള പെൺകുട്ടികളാണോ അവരെ കൊണ്ടുവരുന്ന വസ്ത്രം സ്വീകരിക്കൂല. അവർ പറയും, എനിക്കിതിട്ട് പോകാൻ പറ്റൂല, എന്നെ കല്യാണം കഴിക്കുന്ന പുതിയ ആപ്പിളോട് നിക്കാഹ് കഴിഞ്ഞ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഈ വസ്ത്രമല്ല കൊണ്ടുവരേണ്ടത്, കാരണം ഇതെന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വെളിവാക്കുന്ന വസ്ത്രമാണ്, ഈ വസ്ത്രം ഇട്ടിട്ട് പോകാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറയുന്ന പെൺകുട്ടികൾ ഈമാനിന്റെ അടയാളങ്ങളാണ്. ആ രീതിയിൽ ഉമ്മമാരെ, സഹോദരിമാരെ വളരണം.